കേരളത്തിലെ പ്രമുഖനായ യുവ രാഷ്ട്രീയ നേതാവിനെതിരെ ഗുരുതര ആരോപണവുമായി നടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് ഇന്നലെ രംഗത്ത് വന്നിരുന്നു. അശ്ലീല സന്ദേശം അയച്ച് നിരന്തരം ശല്യം ചെയ്തുവെന്നും സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നുമാണ് നടിയുടെ ആരോപണം. അയാളുടെ പാർട്ടിയിലെ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്നും അതുകൊണ്ടാണ് പേര് വെളിപ്പെടുത്താത്തതെന്നുമാണ് നടി പറയുന്നത്. ആ പ്രസ്ഥാനത്തിലെ മുതിർന്ന നേതാക്കളുടെ കുടുംബത്തിലെ സ്ത്രീകൾക്കും ഇയാൾ ശല്യമാണെന്നാണ് റിനി പറഞ്ഞത്. ഇതിനുശേഷം മറ്റു പലരും ഇതേ നേതാവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ ആരോപണങ്ങൾ പല ഫോറങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോലും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചു എന്നാണ് റിനി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് തനിക്ക് സ്വന്തം പിതാവിനെ പോലെയാണ്. എന്നാൽ പരാതിയായി ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവിനോട് പരാതി പറഞ്ഞപ്പോൾ അത് അവൻ്റെ മിടുക്ക് എന്നാണ് പറഞ്ഞത്. അതായത് VD സതീശന് ഈ പരാതി കേട്ടിട്ടും ഒരു കുലുക്കവുമില്ല. മറ്റൊരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് അവൻ്റെ മിടുക്ക് എന്നാണ്. ഇതാണ് വെള്ള ഖദറിട്ട രാഷ്ട്രീയക്കാരുടെ നിലപാടുകൾ. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധവുമായി BJP എത്തിയിരുന്നു. മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ടെ MLA ഓഫീസിലേക്കാണ് BJP March നടത്തിയത്. BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനാണ് ഈ പ്രതിഷേധം നയിച്ചത്. MLA ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. അതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. സംഘർഷത്തോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ് നേതാവ് കേരളത്തിന് മുഴുവൻ അപമാനമായി മാറിയിരിക്കുകയാണെന്നും MLA-ക്കെതിരെ നേരത്തെയും ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ടെന്നും BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പറഞ്ഞു. ഇയാളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ മതിയെന്നും ശ്രീകണ്ഠാപുരത്ത് ഒരു ഫ്ളാറ്റ് ഉണ്ടെന്നും അതിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കണമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കാൻ ഇവിടുത്തെ ജനത തെരുവിൽ ഇറങ്ങുക തന്നെ ചെയ്യുമെന്നാണ് പ്രശാന്ത് പറയുന്നത്. ഒരു കോലിൽ സാരി ചുറ്റിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് പോകുമെന്ന് C കൃഷ്ണകുമാറും പരിഹസിച്ചു. പാലക്കാട് MLA രാത്രി ആക്റ്റീവാകുന്ന ഒരാളാണ്. കോൺഗ്രസ് പാർട്ടിയിലെ സ്ത്രീകൾ രാഹുലുള്ള പരിപാടിക്ക് വരാൻ മടിക്കുന്നുവെന്നും 7 മുതൽ 70 വയസ്സ് വരെയുള്ള സ്ത്രീകളോട് ഇയാൾക്ക് ഒരേ മനോഭാവമാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു ഗുരുതര വെളിപ്പെടുത്തലുമായി എഴുത്തുകാരിയായ ഹണി ഭാസ്കരനും എത്തി. രാഹുൽ മാങ്കൂട്ടം അനുഭവം എന്ന തലക്കെട്ടോടെ Facebook ഇൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു ഹണി ഭാസ്കരൻ കുറച്ച് കാര്യങ്ങൾ തുറന്നെഴുതിയത്. താനൊരിക്കൽ നടത്തിയ ശ്രീലങ്കൻ യാത്രക്കിടെ വിശേഷങ്ങൾ ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ Instagram ഇൽ സന്ദേശം അയച്ചതായാണ് ഹണി ഭാസ്കരൻ പറയുന്നത്. തൻ്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ചുകൊണ്ടായിരുന്നു രാഹുൽ തുടങ്ങിയത്. ശ്രീലങ്കയിൽ പോകാൻ പ്ലാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് താനത് വിശദീകരിച്ച് നൽകി. അതിനുശേഷം നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബെറ്റും വെച്ച് ഇയാൾ പോയെന്നും ഹണി ഭാസ്കരൻ പറഞ്ഞു. ഇതിനുശേഷം താൻ കാണുന്നത് ഇയാളുടെ മെസ്സേജുകളുടെ തുടർച്ചയായിരുന്നു. ചാറ്റ് നിർത്താൻ അയാൾക്ക് ഉദ്ദേശം ഇല്ല എന്ന് മനസ്സിലായതോടെ റിപ്ലൈ നൽകിയില്ല. താൻ മറുപടി നൽകാത്തതുകൊണ്ട് ആ ചാറ്റ് അവസാനിച്ചു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആ ചാറ്റിന് പിന്നിലെ അശ്ലീല കഥകൾ പിന്നീടാണ് മനസ്സിലാക്കുന്നതെന്ന് ഹണി ഭാസ്കരൻ പറയുന്നു. താനുമായുള്ള ചാറ്റിലെ വിവരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിലെ സുഹൃത്തുക്കളോട് പറയുകയാണ് ചെയ്തതെന്നും ഹണി ഭാസ്കരൻ ചൂണ്ടിക്കാട്ടുന്നു. താൻ അങ്ങോട്ട് ചെന്ന് ചാറ്റ് ചെയ്തു എന്നാണ് അയാൾ പറഞ്ഞു നടന്നതെന്നും അവർ പറഞ്ഞു.
രാഹുൽ ഒരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്ന് തനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് സഖാക്കളല്ല, അയാളുടെ തോളിൽ കൈയിട്ടും ചാരി ഉറങ്ങിയും നൃത്തം ചെയ്തും ഫണ്ട് മോഷണത്തിൽ പങ്കുചേർന്നും ദിവസത്തിൻ്റെ ഏറിയ സമയവും അയാൾക്കൊപ്പം ചെലവഴിക്കുന്ന പേരുകേട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണെന്നും ഹണി പറയുന്നു. സ്ത്രീകളോട് അങ്ങോട്ട് പോയി സംസാരിച്ച് അവരുമായുള്ള സംഭാഷണങ്ങളെ പെർവേർട്ടുകൾക്കിടയിൽ മോശമായി ചിത്രീകരിച്ച ആളാകുന്ന നിങ്ങളിലെ സൈക്കോയെ കൂടി ജനം അറിയേണ്ടതുണ്ട്. അതിനാണ് ഈ പോസ്റ്റ് എന്നുകൂടെ ഹണി പറയുന്നു. കൂട്ടത്തിൽ എട്ടുകാലി മമ്മൂഞ്ഞ് എന്നൊരു പേരും കൂടെ മാങ്കൂട്ടത്തിന് ചാർത്തി നൽകുന്നുണ്ട് ഹണി ഭാസ്കരൻ. മറ്റൊരു കാര്യം, യൂത്ത് കോൺഗ്രസിലെ സകല സ്ത്രീലമ്പടന്മാരെക്കുറിച്ചും വ്യക്തമായ ധാരണ ഷാഫി പറമ്പിലിന് ഉണ്ട് എന്നാണ്. അതും യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തക തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഈ സ്ത്രീലമ്പടന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊടുത്ത ഒരൊറ്റ പരാതി പോലും ഷാഫി പറമ്പിൽ ഗൗനിക്കാറില്ല. ആ സ്ത്രീ കൊടുത്ത പരാതി പോലും ഗൗനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പീഡനം നടത്തുന്ന ആളുകളേക്കാൾ വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമകളാണ് കൂടെ നടന്ന സ്ത്രീകളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരത്തുന്നവർ. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയുള്ളൊരാൾ തന്നെയാണ്. ഇത്തരം അന്തസ്സില്ലാത്തവർ രാഷ്ട്രീയത്തിൽ തുടരുന്നത് ന്യായീകരിക്കാനാവില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒപ്പം നിന്ന് ഫണ്ട് മോഷ്ടിച്ച് ജീവിക്കുന്നവർ പോലും ഇയാളുടെ വൃത്തികെട്ട കഥകൾ പുറത്തു പറയണമെങ്കിൽ എന്തുമാത്രം വൃത്തികെട്ടവനായിരിക്കണം ഈ രാഹുൽ. ഒരു വടിയിൽ തുണി ചുറ്റിയാൽ അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്ന ഇയാളെയൊക്കെ എത്രയോ വനിതാ പ്രവർത്തകർ സഹിച്ചിട്ടുണ്ടാകും. നിവൃത്തികേട് കൊണ്ടോ നാണക്കേട് കൊണ്ടോ അല്ലെങ്കിൽ ഇവരെ ഭയന്നിട്ടോ ഒക്കെയാകും അതൊന്നും അവർ പുറത്തു പറയാത്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നവൻ വളർന്നു വരുന്ന ഒരു നേതാവല്ല, വളർന്നു വരുന്നൊരു കാട്ടുകോഴിയാണ്. അധികാരവും സ്ഥാനമാനങ്ങളും കിട്ടിയാൽ ഇതിനപ്പുറത്തേക്കും തൻ്റെ അവിഹിത മേഖല ഇയാൾ വർദ്ധിപ്പിക്കും. ഈ മാലിന്യത്തെ ഒഴിവാക്കുക, അകറ്റി നിർത്തുക, അതുമാത്രമേ കോൺഗ്രസിനും മലയാളികൾക്കും ചെയ്യാനുള്ളൂ. കൂടാതെ മോശം അനുഭവമുണ്ടായിട്ടുള്ള സ്ത്രീകൾ ധൈര്യമായി ഇയാൾക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകണം. പ്രതികരിക്കാതെ ഇരിക്കുന്തോറും വഷളത്തരം കാണിക്കാൻ ഇത്തരം രാഹുൽമാർക്ക് ധൈര്യം കൂടുതൽ കിട്ടും.